ലാലേട്ടന്റെ രസകരമായ വീക്കെൻഡ് എങ്ങനെയുണ്ടായിരുന്നു? ഇനി ലാലേട്ടനെ പഴയ ആ ഒരു ലാലേട്ടൻ the power എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദേഷ്യം, ലാലേട്ടന്റെ ആ ഒരു എന്താ അങ്ങനെ ചെയ്തത്, എന്താ ഇങ്ങനെ ചെയ്തത്, ആ ഒരു രൂപം നമുക്കിനി കാണാൻ പറ്റുമോ അതോ ഇല്ലയോ? അതോ ഈ ഒരു ശാന്തഭാവം, എല്ലാ തെറ്റുകളെയും ആ മോട്ടിച്ച മോനെ കുഴപ്പമൊന്നുമില്ല, ആ കളിച്ച മോനെ എന്താ ജിന്റോ ഇങ്ങനെ, ഇത് മാത്രമായിരിക്കും ഇനി നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇന്ന് നേർക്ക് നേർ ജിന്റോ ജാസ്മിൻ പോരാട്ടം സ്റ്റാർട്ട് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ രണ്ട് രണ്ട് ഇതായിട്ടാണ് നിൽക്കുന്നത്. അവർ തന്നെയാണ് ജിന്റോ ജാസ്മിൻ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വലിയ ഇതായിട്ട്, അതായത് വലിയ മെയിൻ പ്ലെയേഴ്സായിട്ട് നീങ്ങി നീങ്ങി മുന്നോട്ട് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാക്കിയുള്ളവർ വരുമോ? പവർ ടീമിൻ്റെ ഡിസ്കഷനും അവരാലോചിച്ച് വെച്ച കാര്യങ്ങളും അവരുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒന്നും ഇന്ന് ലാലേട്ടൻ ചോദിച്ചില്ല. അതിന് പകരം ചെറിയ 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 കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. രതീഷിനെ പുറത്താക്കിയെന്ന് പറഞ്ഞാൽ അത് എന്തിൻ്റെ ബേസിസിലാണ് പുറത്താക്കിയത്? അതോ ഒരാഴ്ചയും കൂടെ രതീഷിന് സമയം കൊടുക്കണമായിരുന്നു? പിന്നെ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ്റെ ഒരു അവസ്ഥ എന്താണ്, ലൈവിൽ എന്താ നടക്കുന്നത്, ഇന്ന് എപ്പിസോഡിൽ എന്തൊക്കെ നടന്നത് എല്ലാം ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ രസകരമായ ലാലേട്ടൻ്റെ എപ്പിസോഡ്. ഇനി ഈ രസകരം എന്ന സംഭവം ലാലേട്ടൻ കുറേ നാളുകൾ ഉപയോഗിച്ചിട്ടില്ല ഈ വാക്ക്. പക്ഷേ ഈ വാക്ക് ഇനി നമ്മൾ കേൾക്കും. എനിക്ക് തോന്നുന്നു ഇനി 100 ദിവസവും നമ്മളിത് കേൾക്കേണ്ടി വരും എല്ലാ വീക്കെൻഡിലും എന്നെനിക്ക് തോന്നുന്നുണ്ട്. ലാലേട്ടൻ ഇനി ഒരു പഴയ ഫയർ ലാലേട്ടൻ ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. പറയാൻ പറ്റത്തില്ല. വിഷയങ്ങൾ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവുമായിരിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വീക്ക് ഡേയ്സ് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ big boss പോവുകയാണെങ്കിൽ ലാലേട്ടൻ മിക്കവാറും രസകരത്തിൽ തന്നെ പിടിച്ചു നിൽക്കും. വലിയൊരു ഫയർ, എന്തിനാ അങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്തത് തെറ്റാണ്, ഇങ്ങനെയൊന്നും പറഞ്ഞ് വരാനുള്ള ചാൻസുകൾ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇങ്ങനെ തന്നെ സാധാരണമായി ആവറേജ് ആയിട്ട് ലാലേട്ടൻ പോകുമെന്നാണ് തോന്നുന്നത്. പറയേണ്ട കാര്യങ്ങളൊക്കെ പറയും, എന്നാൽ ഇങ്ങനെ ആ എടുത്തോ മോട്ടിച്ചോ, ഓ ശരി, ആ പിന്നെ എങ്ങനെ ചെയ്തു, ആ ശരി, എന്താ ജിന്റോ ഇങ്ങനെയൊക്കെ അവിടെ ഇരിക്കും മോനെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോകാനുള്ള ചാൻസുകളാണ് കൂടുതലായിട്ടും എനിക്ക് തോന്നിയത്. പക്ഷേ സാഹചര്യം അനുസരിച്ചിരിക്കും. പിന്നെ ഇന്നത്തെ രതീഷിൻ്റെ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറിനകത്ത് പോൾ വന്നിട്ടുണ്ടായിരുന്നു. അധികം ആരും അതൊന്നും കാണത്തില്ല. കാര്യം രതീഷ് എത്ര ദിവസം ഇവിടെ നിൽക്കണം, ഫിനാലെ വരെ നിൽക്കണോ അതോ ഒരാഴ്ച നിൽക്കണോ, അങ്ങനെ ഒരു പോൾ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച വരെ നിൽക്കണം എന്നായിരുന്നു തോന്നുന്നു ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞിട്ട്. അതിനനുസരിച്ചാണ് എവിക്ട് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. പക്ഷേ ബിഗ് ബോസും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ രതീഷ് പാട്ട് പാടിക്കൊണ്ട് പോയത് ദുഃഖവും കണ്ണീരും മാത്രം നൽകുവാനാണെങ്കിൽ എന്തിനീ യാത്രയിൽ കണ്ടുമുട്ടി. പുള്ളിക്കാരൻ കറക്റ്റ് പാട്ടാണ് പാടിക്കൊണ്ട് പോയത്. ഇത്രയും വിഷമവും ഒരാഴ്ചയെ നിൽക്കുന്നുള്ളൂ. എന്നാൽ പുള്ളിക്കാരനെ നല്ല രീതിയിൽ അത് കൊണ്ടുപോകാനും പറ്റില്ല. ഫുൾ അവളെ അവഗണനയും ഏജ് ഷെയ്മിങ്ങും ഇതൊക്കെ നടത്തി വിഷമിപ്പിച്ച, അല്ല വിഷമിച്ച് ഒരുപാട് വിഷമിച്ച് അതിനകത്ത് കിടന്ന്. അപ്പോൾ ദുഃഖവും ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷെ കുഴപ്പമില്ല, നല്ലൊരു സുഹൃത്തിനെ കിട്ടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു.
നമ്മുടെ മെയിൻ സ്ട്രീം പോളിങ്ങിലൊന്നും ഇട്ടിട്ടില്ല, നമ്മുടെ എവിക്ഷനിലെ പോളിംഗ് അല്ലെങ്കിൽ നോമിനേഷനിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരാഴ്ചയും കൂടെ ഒരു ചാൻസ് കൊടുത്തിട്ട് മെയിൻ സ്ട്രീം വോട്ടിങ്ങിൽ ഇട്ടിട്ട് ഔട്ട് ആവുകയാണെങ്കിൽ ഔട്ട് ആവട്ടെ എന്ന് പറഞ്ഞ് വിടണമായിരുന്നു. കാര്യം ഒരുപാട് സേഫ് ഗെയിമേഴ്സ് അവിടെ നിൽപ്പുണ്ട്. ഞാൻ കാരണം പറയുന്നതാണ്, ഒന്നും കളിക്കാതെ പേടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരന് ഗെയിം കളിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് തവണ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, bigg boss എനിക്കൊരു അവസരം തന്നാൽ ഞാൻ പൊളിച്ചെടുക്കും, ഞാൻ കളിക്കും എന്നുള്ളത്. സോ അയാൾക്കൊരു അവസരം കൊടുക്കണമായിരുന്നു. ഒരാഴ്ച ഇട്ടിട്ട് പ്രേക്ഷകർക്ക്, അതായത് പ്രേക്ഷകർ പറഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത് മെയിൻ നോമിനേഷനിൽ ഇട്ടിട്ടില്ലായിരുന്നു. ഹോട്ട്സ്റ്റാറിലാണ്, ആർക്കും അറിയത്തുകൂടിയില്ല ഹോട്ട്സ്റ്റാറിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. മറിച്ച് കുറച്ച് പേരെ അത് കാണുന്നുള്ളൂ. ഇതങ്ങനെയല്ല, മെയിൻ വോട്ടിങ്ങിൽ ഇടുമ്പോൾ എല്ലാവരും കാണും, എല്ലാവരും അറിയും. ഇത്രയും പേർക്ക് അവിടെ നിൽക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളി സിജോയൊക്കെ തിരിച്ചു വന്നിട്ട് നിൽക്കുകയല്ലേ, കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഒരാഴ്ച കൊടുക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാമായിരുന്നു. അതായിരുന്നു എനിക്ക് കുറച്ചും കൂടെ ഇതായിട്ട് തോന്നുന്നത്. എന്തായാലും ബാക്കിയുള്ളവർക്കൊക്കെ ഇന്ന് അവസരം കിട്ടി. ഗബ്രി മാത്രമാണ് എവിക്റ്റ് ആയത്. നോ എവിക്ഷൻ തന്നെ ആയിരുന്നു അല്ലേ? എല്ലാവർക്കും അവസരം കിട്ടി. നോറ, ഏറ്റവും താഴെ കിടന്ന ഋഷി, ഗബ്രിയുടെ കൂടെ കിടന്ന ആളാണ് ഗബ്രി, ഋഷി, അതേപോലെ നോറ, മൂന്ന് പേരും ഏറ്റവും ബാക്കിലായിരുന്നു. ഈ മൂന്ന് പേർക്കും, ഈ രണ്ട് പേർക്കും ഇതിനകത്ത് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇഷ്ടംപോലെ ആൾക്കാർ പവർ റൂമിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഡിസ്കഷനെ കുറിച്ച് ഒന്നും ഇന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. പവർ റൂമിൻ്റെ കാര്യം സൂചിപ്പിച്ച് പോയതല്ലാണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും, അതായത് ഈ പവർ റൂമിൽ അവർ നേരത്തെ തന്നെ ഡിസൈഡ് ചെയ്ത് വെച്ചേക്കാണ് വീക്ക് പ്ലേയേഴ്സിനെ കയറ്റണം എന്നുള്ളത്. അതിനെക്കുറിച്ചൊന്നും ലാലേട്ടൻ പറഞ്ഞില്ല. ഇനി ചലഞ്ചേഴ്സ് വരുമ്പം ഇത് പൊളിച്ചെടുക്കും എന്നുള്ള എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. അത് ഡൗട്ടുണ്ട്. അതുകൊണ്ടാണോ പറയാതിരുന്നതെന്ന് എനിക്കറിയത്തില്ല, അതും കാരണമാകാം. പിന്നെ പവർ റൂമിൻ്റെ കാര്യം ഇപ്പോൾ അഭിഷേകും അൻസിബയൊക്കെ ലൈവിനകത്ത് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതെ, അൻസിബ, അഭിഷേക്, ഋഷിയൊക്കെ കൂടി 5ഓ 6ഓ പേരെ പവർ റൂമിനകത്ത് കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതിനകത്ത് സിജോവിനെ എവിടെ വേണമെന്നൊക്കെ പ്ലേസ് ചെയ്യണം. കാര്യം ഇപ്പോഴത്തെ എവിക്ഷൻ അനുസരിച്ചിട്ട് സിജോയ്ക്കൊക്കെ എപ്പോഴും മറ്റേ സിമ്പതി സപ്പോർട്ടേഴ്സ് ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഋഷി പറയുന്നുണ്ട് ടീം കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യണം, ഫെയറായിട്ട് ഡിവൈഡ് ചെയ്യണം, അല്ലെങ്കിൽ ജിൻഡപ്പ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ ഋഷിയും പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇവർ ആ പ്ലാൻ മാറ്റിയിട്ടുണ്ട്. പ്ലാനിന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പോൾ ലൈവിനകത്ത് ഇവർ വരുത്തുന്നുള്ളതായിട്ട് കാണാൻ സാധിച്ചു. ഇനി അടുത്ത് പറയാനുള്ള മെയിനായിട്ടുള്ള ഹൈലൈറ്റ് റസ്മിൻ്റെ കാര്യം. റസ്മിൻ്റെ സംഭവം ക്യാപ്റ്റൻസി ഫേവറിസം റസ്മിൻ അൻസിബ അവിടെ പൊളിച്ചടുക്കിയിട്ടുണ്ട് കേട്ടോ. കാര്യം ഫേവറിസം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചിട്ടുള്ളതായിട്ട് തന്നെ അൻസിബ എടുത്തു പറയുന്നുണ്ട്. അതിനുള്ള കാരണം ദാ ഇപ്പം ലൈവിൽ അൻസിബ പറഞ്ഞു. അതായത് ഡ്രൈ ഡേഡ് അന്ന്, അതായത് വെള്ളിയാഴ്ച ജാസ്മിൻ ഒരു പണിയും ചെയ്തിട്ടില്ല. ജാസ്മിൻ ലൈവിൽ ഇല്ലായിരുന്നു, ഞാൻ കണ്ടിട്ടേ ഇല്ല. കാര്യം ഫുൾ ടൈം ജാസ്മിൻ ഉറക്കം തന്നെയായിരുന്നു, ഫുൾ ടൈം. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, ശനിയാഴ്ച മറ്റേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ജാസ്മിനെ ഗബ്രീനെ കാണിച്ചിട്ടേ ഇല്ലെന്ന്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ അൻസിബ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു ഋഷിയുടെ അടുത്ത്, ഡ്രൈ ഡേ ആയതുകൊണ്ട് തന്നെ അത് പുറത്ത് കാണിക്കില്ല എപ്പിസോഡിലൊന്നും. അപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ കിച്ചണിൽ കയറിയില്ലാന്ന്. അപ്പോൾ അതുകൊണ്ട് റസ്മിൻ എന്ത് ചെയ്തു, ജാസ്മിൻ ഫുൾ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇതിൽ റസ്മിനാണ് പറയുന്നത്, റസ്മിൻ ജാസ്മിനെ കൊണ്ട് ഉറങ്ങുന്ന ജാസ്മിനെ കൊണ്ട് പെട്ടിയൊന്നും എടുപ്പിക്കാതെ സ്വന്തമായിട്ട് പെട്ടിയെടുക്കുകയും നമ്മളെ കൊണ്ട്, അതായത് കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഈ അൻസിബേനെയും ശ്രീധുവിനെയൊക്കെ കൊണ്ട് പോയി പെട്ടിയെടുക്കുക, പോയി പെട്ടിയെടുക്കുക, പെട്ടിയെടുക്കെന്ന് പറഞ്ഞ് പെട്ടിയെടുപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ ഇത് പറഞ്ഞതായിട്ടാണ് അൻസിബ ഇവിടെ പറയുന്നത് റസ്മിനെ കുറിച്ചിട്ട്. അപ്പം അത് റസ്മിൻ അവിടെ ഒരു വലിയൊരു നെഗറ്റീവായിപ്പോയി ആ ഒരു സംഭവത്തിൽ. ബാക്കി റസ്മിൻ ഒരു ഫേവറിസം കാണിക്കുന്നു എന്ന് തന്നെയാണ് 2-3 പേര് ജിന്റോ ഉൾപ്പെടെ പറഞ്ഞത്. പിന്നെയുള്ള കാര്യം, പിന്നെ ചർച്ച ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോയ്ക്ക് സ്വന്തം ടീമിനെ ഒരു വിശ്വാസമില്ല. സത്യമാണ് ഞാൻ പറയുന്നത്, ജിന്റോയ്ക്ക് സ്വന്തം ടീമിനെ വിശ്വാസമില്ല. എനിക്ക് തോന്നിയില്ല ജാസ്മിനും ശ്രീതുവും അവർക്ക് വേണ്ടി കളിച്ചതായിട്ട് എനിക്ക് ഒരിടത്തും തോന്നിയില്ല കേട്ടാ, തോന്നിയില്ല സത്യമായിട്ടും. പക്ഷേ കാര്യം അവർ ഡിസ്കഷനോ ഗബ്രിയായിട്ടുള്ള ഡിസ്കഷനോ അല്ലെങ്കിൽ മറ്റേ ജിന്റോ ശ്രീതു പോയിട്ട് അർജുനുമായിട്ട് ഡിസ്കഷനോ ഒന്നും നടത്തിയിട്ടില്ല. അവർ മാക്സിമം കളിച്ചിട്ടുണ്ട്, ജാസ്മിനും ശ്രീതുവും മാക്സിമം കളിച്ചിട്ടുണ്ട്. ജിന്റോ എനിക്കൊന്ന് വെറുതെ ഒരു സംശയത്തിന്റെ പേരിലാണ് സ്വന്തം ടീമിനെ വിശ്വസിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതെനിക്ക് ജിന്റോയുടെ സംശയം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഒരു ശരിയുമില്ല. ജാസ്മിനും ശ്രീതുവും ഒരിക്കലും മറ്റു ടീമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗബ്രിയോ അല്ലെങ്കിൽ അർജുൻ്റെ ടീം ജയിക്കാൻ വേണ്ടിയിട്ടോ ഒരു മനഃപൂർവ്വം വീക്കായിട്ട് കളിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എല്ലാം ഉള്ളതുപോലെ പറയും. ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറയും, ജാസ്മിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതും പറയും. ഇതിന് ജാസ്മിൻ്റെ ഭാഗത്ത് എനിക്കൊരു തെറ്റും തോന്നിയിട്ടില്ല ഇതിനകത്ത്. ഇനി അടുത്ത കാര്യം പറഞ്ഞാൽ മറ്റേ അതിനകത്തുള്ള പാവങ്ങളെ തന്നെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നെക്സ്റ്റ് ടീമാണ് ഏറ്റവും നല്ല ഡമ്മി നോക്കിയ ടീമായിട്ട് അവർക്ക് പിന്നെയും പ്രൈസ് കൊടുത്തു. പിന്നെ പ്രേതകഥ പറഞ്ഞ് സമയം കളഞ്ഞു, എന്തിനാണോ എന്തോ. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ റെസ്ക്യൂടെ സംഭവമായിട്ടൊരു ടാസ്ക് കൊടുത്തു. അതിൽ ജിന്റോയുടെ ടീം വിജയിച്ചു. എന്നിട്ട് ലാലേട്ടൻ പറയാണ്, കണ്ടില്ലേ ജിന്റോ നിങ്ങളുടെ ടീം എന്ത് ശക്തനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ജിന്റോയ്ക്ക് അതിനോട് ഒരു ഇതുമില്ല. അതായത് ആൺകുട്ടികൾ തന്നെ വേണം, പെൺകുട്ടികൾ തന്നെ വേണം. ശരിയാണ്, ചില ഫിസിക്കൽ സ്ട്രെങ്തിൻ്റെ കാര്യത്തിൽ ആൺകുട്ടികൾ നമ്മുടെ ടീമിൽ വേണം, ഞാനത് സമ്മതിച്ചു തരുന്നു. പക്ഷെ നമുക്ക് എപ്പോഴും അതും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതും തെറ്റ് തന്നെയാണ്. ആൺകുട്ടി തന്നെ വേണം, പെൺകുട്ടി തന്നെ വേണം, പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. എത്രയോ പെൺകുട്ടികളുള്ള ടീം വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അപ്സരയുടെ ടീമിൽ 3 ആൺകുട്ടികൾ വന്നത് ജിന്റോയ്ക്ക് ഒരു പ്രശ്നമായിപ്പോയി. സംഭവം അതാണ്, ഒരു ആൺകുട്ടീനെ അതിൽ കിട്ടണമായിരുന്നു എന്നുള്ളൊരു സംഭവമാണ് ഇപ്പോഴും കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടി ഋഷിക്ക് ഇപ്പോഴുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട് ടീം ഞാൻ ഫെയർ ആയിട്ട് ഡിവൈഡ് ചെയ്യുള്ളൂ എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോറ ജിന്റോ വിഷയം, അതിനെക്കുറിച്ച് സംസാരിച്ചു. നോറ ഇത് എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത്? സിഗരറ്റിൻ്റെ കാര്യമോ? അത് ജസ്റ്റ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അതിനെ ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്തെടുത്തിട്ട് അതിനെ ജിന്റോയുടെ തലയിൽ വെച്ചു കൊടുക്കുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല എപ്പോഴാണ് സിഗരറ്റ് റൂമിലേക്ക് പോയത്, സിഗരറ്റ് സ്മോക്കിംഗ് ഏരിയയിലേക്ക്? അവിടെ ആരും പോയില്ലല്ലോ. നോറ അതിനെ ഭയങ്കരമായ രീതിയിൽ എനിക്ക് നോറയുടെ പക്ഷം പിടിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. നോറ മാത്രം പറയുന്നതാണ് കറക്റ്റാണെന്നും അതിനെ ഭയങ്കര ഓവർ സീരിയസ് ആയിട്ട് എടുക്കുകയും ജിന്റോയുടെ തലയിൽ കൊണ്ട് എല്ലാം വെച്ചു കൊടുക്കുകയും ചെയ്തു. എനിക്കൊന്ന് വീട്ടുകാർ മൊത്തം ജിന്റോയുടെ കൂടെയാണ് നിന്നത്. അതെനിക്ക് നോറേനെ എനിക്ക് ഒരിക്കലും അതിനകത്ത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. സിഗരറ്റിൻ്റെ കാര്യം പറഞ്ഞ് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ അതൊക്കെ എന്തിനാ എടുത്ത് പറയുന്നത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കളിക്കാൻ പറ്റില്ല ലാലേട്ടാ, എനിക്ക് മാനസികമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റിയില്ല, ഇത്രയേ ഉള്ളൂ. അതിന് ഇത്രയും കഥകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ്. വേറെ ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ ഈ ക്യാപ്റ്റൻസിയുടെ കാര്യം, ഈ നോറ ജിന്റോ വിഷയം, രതീഷ്, പിന്നെ ജിന്റോയുടെ ടീമിനകത്തുള്ള കല്ലുകടി, ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഇന്ന് എപ്പിസോഡിനകത്ത് ഉണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ലാലേട്ടൻ ചിരിച്ചോണ്ട് ഈ മോഷണ കാര്യങ്ങൾ, മോട്ടിച്ചോ മോനെ, ഇനിയും മോട്ടിച്ചോ എന്നുള്ള രീതിയിൽ ചിരിച്ചോണ്ട് എല്ലാം കളയുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മെയ് 5 ലാലേട്ടൻ വരുന്നു. ഹാ, എന്തുണ്ട് വിശേഷം? നിങ്ങളെ കാണാൻ കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ആരാ ലാലേട്ടാ? ആര്? ഇവിടുന്ന് പോയ ആൾക്കാർ. അയ്യോ, സുരേഷ് ഏട്ടനായിരിക്കും. സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടൻ. അവർക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹമുള്ളത് സുരേഷ് സാറിനെയാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ലല്ലോ. ബാക്കി ആരെ അവർക്ക് വേണ്ട. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ആരെ അവർക്ക് തിരിച്ച് കാണണ്ട. കാര്യം തിരിച്ച് കയറി കഴിഞ്ഞാൽ പണി കിട്ടും എന്നറിയാം. അതുകൊണ്ട് കാര്യം പോയവരൊക്കെ നല്ല ഗെയിമേഴ്സാണ് ഔട്ടായത്. അതുകൊണ്ട് അവർക്ക് ആരെയും തിരിച്ച് കാണേണ്ട ആവശ്യമില്ല. സുരേഷ് സാറിനെ മാത്രം അവർക്ക് കണ്ടാൽ മതി. അപ്പൊ അങ്ങനെ അപ്പൊ സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടൻ ഉറപ്പിച്ചോ. എന്ന് വന്നാലും ഏതെന്നാലും സുരേഷ് ഏട്ടനെ പറഞ്ഞോളൂ. സുരേഷ് ഏട്ടൻ, സുരേഷ് ഏട്ടൻ ഉറപ്പിച്ച് ഉറപ്പിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇക്രു, ജാന്, എലി, റോളക്സ് ഒക്കെ നിരന്നിരിപ്പുണ്ട് കേട്ടാ. അയ്യോ അയ്യോ, ഒരുപാട് പറയാനുണ്ട്. പറഞ്ഞോ ജാൻ, പറഞ്ഞോളൂ, എന്താണ് പറയാനുള്ളത്? ജാനല്ലേ ആദ്യം മരിച്ചത്, പറഞ്ഞോ. അയ്യോ, അപ്പൊ ജാനിന് പാവയ്ക്കൊക്കെ അവർ ശബ്ദം കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള ആൾക്കാർ തന്നെ ശബ്ദം കൊടുക്കുകയാണ്. ഹോ, എൻ്റെ പൊന്നു ലാലേട്ടാ, ആ സാമർത്ഥ്യക്കാരി അപ്സരയുടെ ഒരു കാര്യം, ആ കുട്ടിയാണ് എന്നെ കൊന്നത് കേട്ടോ. ആ ജിമ്മൻ ജിന്റോ എന്ന് വെച്ചിട്ട് ഉണ്ടായിട്ടെന്ന് വെച്ചാണ് ഞാൻ ആ ടീമിൽ കയറിയത്. പക്ഷേ എന്ത് ചെയ്യാം, ജിമ്മ മാത്രമേ ഉള്ളൂ, ബുദ്ധിയില്ല. ആ എവിടെ പോയി വാങ്ങി നോക്കി നിന്നോ എന്തോ, എന്തായാലും എന്നെ കൊന്നു കളഞ്ഞു ഇത് ജാൻ പറയാണ്. അപ്പൊ ജാസ്മിൻ, നമ്മുടെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു ലാലേട്ടാ. പക്ഷേ ഈ ജിന്റോ ആണെങ്കിൽ ടണൽ ടീമിനെയും നെക്സ്റ്റ് ടീമിനെയും വിശ്വസിച്ചു, നമ്മുടെ സ്വന്തം ടീമിനെ വിശ്വസിച്ചില്ല. അതാണ് ഇങ്ങേർക്ക് പറ്റിയ തെറ്റ്, അത്രേ ഉള്ളൂ. അപ്പൊ ലാലേട്ടൻ, എന്താണ് ശ്രീതു ഇത് അറിഞ്ഞിരുന്നോ ജിന്റോ ഇങ്ങനെ പറഞ്ഞ കാര്യം? ജിന്റോ പറഞ്ഞിരുന്നു സ്വന്തം ടീമിലെ ആൾക്കാരാണ് കൊന്നതെന്ന്. അപ്പൊ ശ്രീതു, എപ്പോ ലാൽ സാർ? അയ്യോ ഞാൻ അറിയില്ലേ, പുരിയിലേ ഇല്ലേ, തെരിയിലേ ഇല്ലേ, എപ്പോ ഇന്ന് ജിന്റോയാ? ജിന്റോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ജിന്റോ ഇപ്പൊ ടീമിലുണ്ടായ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പൊ ജാസ്മിൻ കൂടെ ഇരുന്ന് കുഴി തോണ്ടുന്നത് ഇതിനെക്കാട്ടിയും ഭേദം വേറെ ആരുമില്ല ലാലേട്ടാ. അപ്പൊ ജാസ്മിൻ, പുള്ളി സംരക്ഷിക്കണം, പുള്ളിക്ക് സംരക്ഷിക്കണമായിരുന്നെങ്കിൽ പുള്ളി വന്നിട്ട് നിൽക്കണമായിരുന്നു നമ്മുടെ കൂടെ. അല്ലാണ്ട് പുറത്ത് വാചകം അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പുറത്ത് പോയി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ശ്രീരേഖ, ശ്രീതു, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ലാലേട്ടാ. അപ്പൊ ജിന്റോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിവിടെ ഡൗട്ടുണ്ടായിരുന്നു, എനിക്ക് സംശയമുണ്ട് അവരെ. എന്നിട്ട് എന്താണ് ജിന്റോ ഇങ്ങനെ ഇത് പൊട്ടിക്കാത്തത്? ജിന്റോ എന്താണ് മറ്റുള്ളവരുടെ പൊട്ടിക്കാത്തത്? ജിന്റോ ഒന്നും ചോദിക്കുന്നില്ല സാർ, ഞാൻ എന്തായിരുന്നാലും ഞാൻ അതിനെനിക്ക് അവരുടെ ഡൗട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പുറത്ത് പോയി നിന്നു, പൊട്ടിക്കാൻ വേണ്ടി പോയി നിന്നു, അത്രേ ഉള്ളൂ. ശ്രീതു, ജിന്റോ ചേട്ടൻ ഇവിടെ എല്ലാവരെയും വിശ്വാസമുണ്ട്, നമ്മളെ മാത്രം വിശ്വാസമില്ല. അപ്പം അപ്സര ഫസ്റ്റ് റൗണ്ട് തോൽക്കരുതുണ്ടായിരുന്നു ലാലേട്ടാ, അതുകൊണ്ട് ഞാൻ നോക്കുമ്പോഴത്തേക്കും നന്ദന വന്ന് നിന്നു. നന്ദന എവരെ പോയിട്ട് അറ്റാക്ക് ചെയ്യുന്ന കണ്ടു. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഞാൻ പോയി അറ്റാക്ക് ചെയ്തു. ശരി ശരി. അപ്പം ഇക്രൂന് ഇനി എന്താ പറയാനുള്ളത്? ഓ, എന്നിട്ട് പറയാനല്ല ലാലേട്ടാ, സ്മോക്കിംഗ് റൂമിൽ കൊണ്ട് തന്നെ വെച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്താണെന്നറിയില്ല, ആ കുട്ടിയുടെ പേര് നന്ദന, ആ കുട്ടി പുലിയാണ് കേട്ടാ. എൻ്റെ പൊന്നോ എന്നെ കൊന്നു കളഞ്ഞ്. പിന്നെ എല്ലാം എൻ്റെ മരണം വരെ അവർ ആഘോഷമാക്കി എന്നാണ് പറയുന്നത് ഇക്രുമോൻ്റെ കാര്യം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഓൾറെഡി ടെന്നും ടണലും ഒക്കെ നമുക്ക് എഗൻസ്റ്റാണെന്ന് അറിയാലോ ലാലേട്ടാ. ആ അത് സ്മോക്കിംഗ് റൂമാണോ അത് ഏരിയ ആണോ അർജുനെ? അല്ല, അത് അവിടെ കൊണ്ട് വെച്ചത് സ്മോക്കിംഗ് ഏരിയ ആയതുകൊണ്ടാണ്. ഇടയ്ക്ക് നന്ദന നുഴഞ്ഞു കയറി വന്ന് അങ്ങ് കൊന്നു കളഞ്ഞു ലാലേട്ടാ. അപ്പോൾ ശരി ശരി ശരി. അപ്പൊ റോളക്സ് എന്താ പറയാനുള്ളത്? പവർ ടീം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ എന്തോ വലിയ സംഭവമാണെന്ന്. പവറൊന്നുമില്ല, വെറും ചുമ്മാ. പിന്നെ ലക്ഷറി ബഡ്ജറ്റൊക്കെ കഴിച്ച് അവിടെ ഇരിക്കാന്നൊക്കെ വിചാരിച്ചു. അതൊന്നും നടന്നില്ല. ഋഷി എൻ്റെ പൊന്നുമോനെ നിന്നെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല എന്ന് പറയുന്നുണ്ട് റോളക്സ്. അപ്പൊ ശരണ്യ, നമ്മൾ ചായ കൊടുത്തു ലാലേട്ടാ. എന്തൊക്കെ കൊടുത്തു? കാല് തിരുമ്മി കൊടുത്തു, ചായ കൊടുത്തു. ഓ ജീവൻ മാത്രം രക്ഷിച്ചില്ല അല്ലേ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ സായി, അയ്യോ ഞാൻ കണ്ണടച്ച് ഉറക്കും മുന്നേ അഭിഷേക് വന്ന് ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എലി, ഓ എനിക്ക് പരമ സുഖമായിരുന്നു ലാലേട്ടാ, ഇവർ സമ്മതിക്കണം, ഇവരെന്തായിരുന്നാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ, എന്തായാലും ഞാൻ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഹോട്ട്സ്റ്റാറിലെ പോളില് ബെസ്റ്റ് ഡമ്മിയാക്കി ആരാണെന്ന് ചോദിക്കുമ്പോൾ നെക്സ്റ്റ് ടീം. അപ്പൊ അപ്സര, പിന്നെയും ബെസ്റ്റ് ഞാൻ തന്നെ, പിന്നെയും ബെസ്റ്റ് ഞാൻ തന്നെ, പിന്നെയും ബെസ്റ്റ് ഞാൻ തന്നെ എന്നൊക്കെ അപ്സര പറയുന്നുണ്ട്. പെട്ടെന്ന് ഒരു സൗണ്ടൊക്കെ കാണി അവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ സൗണ്ട്, അപ്പോഴത്തേക്ക് പ്രേതങ്ങൾ വരുന്നു, രാത്രിയാകുന്നു, കുറച്ച് പ്രേതങ്ങൾ ലാലേട്ടൻ്റെ അപ്പുറത്തൂടെ ഇപ്പുറത്തേക്ക് നടക്കുന്നുണ്ട്. അവിടെ ഗോസ്റ്റിന്റെ ശല്യമുണ്ടോ? ഋഷിക്ക് പേടിയുണ്ടോ? അയ്യോ ലാലേട്ടാ, ഇവിടെ പലരും പല കാര്യങ്ങളും പറഞ്ഞ് പേടിപ്പിക്കുന്നു ലാലേട്ടാ. ഒന്നുമില്ല, അത് മേക്കപ്പ് ഏരിയയിലാണെന്ന് പറയുന്നത് കേട്ടു. ജാസ്മിൻ, മേക്കപ്പ് അല്ല, ബാത്റൂം ഏരിയയിൽ. ആ ലാലേട്ടാ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് ലാലേട്ടാ, മറ്റേ ഈ ഒരു മിററിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മേക്കപ്പ് ചെയ്തിരിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുള്ളത്, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ജിന്റോ എന്തുണ്ട്? എനിക്ക് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെയാണ് പേടി, മരിച്ചവരെയൊക്കെ പിന്നെയും കുഴപ്പമൊന്നുമില്ല, ഇവിടെയുള്ള കുറച്ച് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കാണണോ? അങ്ങനെ ഋഷിയുടെയും ജാസ്മിൻ്റെയും ആ പേടിക്കുന്ന സംഭവം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? ലാലേട്ടാ ഞാൻ ഗെയിമിനെ കുറിച്ചൊന്നും പറയാനില്ല, ഞാൻ പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാം. ഞാൻ കോളേജിലായിരുന്നപ്പോൾ ലാലേട്ടാ ഞാൻ തന്നെയായിരുന്നല്ലോ മുംബൈയിൽ നിന്ന് വന്ന ആള്. അങ്ങനെ കുറച്ച് ശരണ്യയുടെ കഥ പറയുന്നു. അത് കഴിഞ്ഞ് ഋഷി ഇതൊക്കെ വിശ്വസിച്ചാ? ആ എനിക്ക് പേടിയാണ് ലാലേട്ടാ. ആ കുഴപ്പമില്ല. അപ്പൊ ശ്രീരേഖ, ഞാൻ ഷൂട്ടിങ്ങിന് പോയപ്പോഴാണ് ലാൽ സാർ എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് ശ്രീരേഖ കഥ പറയുന്നു. അങ്ങനെ ശ്രീരേഖ അവരൊക്കെ യക്ഷിയാവുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് സൗഹൃദ ടാസ്ക് വരുന്നു. അതായത് ശരണ്യ, ശരണ്യ എണീറ്റ് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് ലാൽ സാർ, എൻ്റെ അയ്യാൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്യണം. അപ്പോൾ ജാസ്മിൻ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സുലുവിൻ്റെ കല്യാണമാണ് ലാലേട്ടാ, എല്ലാവർക്കും വിഷൊക്കെ കൊടുക്കുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ആക്ടിവിറ്റി ഏരി പോവുക, ഓരോരുത്തർ ഓരോരുത്തർ. ആദ്യം നോറ പോവുക, എന്നിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു ടീം അങ്ങോട്ടേക്ക് പോവുക. നോറ പോകുന്നു, നോറയെ രക്ഷപ്പെടുത്തുന്നു. അത് കഴിഞ്ഞിട്ട് അൻസിബ പോകുന്നു, അൻസിബയെ രക്ഷപ്പെടുത്തുന്നു. പവർ ടീമിൽ നിന്ന് ശരണ്യ പോകുന്നു. അത് കഴിഞ്ഞ് അപ്സര ലാസ്റ്റ് പോകുന്നു. അപ്പം അപ്സര അതിനകത്ത് എന്താണ് ആ ഒരു കൂട്ടിൽ കിടന്നിട്ട് എന്നെ രക്ഷിക്കൂ, അപ്പൊ രതീഷ് ഇപ്പൊ രക്ഷിക്കാം ഇപ്പൊ രക്ഷിക്കാം എന്ന് പറഞ്ഞാൽ അലറി വിളിക്കുന്നുണ്ട്. അപ്പൊ അർജുൻ എന്റെ അപ്സരയെ ഞാൻ തന്നെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ് രക്ഷിക്കുന്നുണ്ട്. അവിടുന്ന് പാമ്പിനെ അടിച്ചു മാറ്റി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റാണ് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. എന്താ അർജുൻ പറയാനുള്ളത്? നമ്മളവിടെ എല്ലാം യൂസ് ചെയ്ത് ലാലേട്ടാ, അവിടുത്തെ പാമ്പ് അവിടുത്തെ ഇതൊക്കെ യൂസ് ചെയ്തു. അപ്പൊ ലാലേട്ടൻ പറയണത് ആ താക്കോൽ എന്തായാലും രതീഷിന്റെ കഴുത്തിലുണ്ടായിരുന്നു, തൂങ്ങിക്കിടക്കായിരുന്നു, കണ്ടില്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഡെന്നാണ് ജയിച്ചതെന്ന് പറയുന്നു. എന്തായാലും നിങ്ങൾക്ക് ആ സിനിമ കാണിച്ചു തരാം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഇപ്പോൾ ടീമിന് എങ്ങനെയുണ്ട്?
സ്ട്രോങ് അല്ലേ ജിന്റോ? ഓ എനിക്ക് വലിയ ഞാൻ ആദ്യമേ കണ്ടില്ല ലാലേട്ടാ താക്കോല്. താക്കോലോ? അല്ല, ആദ്യമേ ഞാൻ കണ്ടില്ല ലാലേട്ടാ, അത്ര സ്ട്രോങ് എന്നൊന്നും പറയണ്ട, താക്കോല് നേരെ കിട്ടുമെന്നൊക്കെ എനിക്കറിയായിരുന്നു. അപ്പൊ ലാലേട്ടൻ അതൊന്നും പറയില്ലേ ജിന്റോ, അങ്ങനെ പറയില്ലേ ജിന്റോ, അല്ല അങ്ങനെയല്ല. അപ്പൊ ജാസ്മിൻ ഓ പിന്നെ ഈ നമുക്കങ്ങ് പറഞ്ഞ് സമ്മതിച്ചു കൊടുക്കാം ലാലേട്ടാ, ഇങ്ങനെ അവിടെ നിന്ന് പലതും പറയട്ടെ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആരാണ് പൂവാലൻ ഓഫ് the house? അപ്പൊ അർജുൻ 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 എങ്ങനെയാണ് ഈ പൂവാലൻ്റെ ഇതൊക്കെ പഠിച്ചത്? ഇവിടെ ഉള്ളവരെ കണ്ട് പഠിച്ചു, പിന്നെ ലാലേട്ടൻ്റെ മൂവീസും ഓ എന്നെ കണ്ടു പഠിച്ചു, ഒന്ന് പ്രപ്പോസ് ചെയ്യൂ ശ്രീരേഖേനെ, കമോൺ. അപ്പം അപ്പോൾ ഉടനെ അർജുൻ ജയനായി, ശ്രീരേഖ ഷീലയായി. ഷീല എന്താ ഷീല എൻ്റെ മെസ്സേജ് കണ്ടിട്ടെടുക്കാത്തത്? അപ്പോൾ ഉടനെ ശ്രീരേഖ ഷീലയായിട്ട് അയ്യോ ചേട്ടാ അതെൻ്റെ ഫോണ് എന്താണ് സതീഷേട്ടൻ്റെ കയ്യിലായിരുന്നു. ആരായി സതീഷേട്ടൻ? സതീഷേട്ടൻ എൻ്റെ ഭർത്താവാണല്ലോ. ഭർത്താവോ? നീ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. ഓ ജയേട്ടൻ കല്യാണം കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. അല്ല എൻ്റെ ഭാര്യ തമിഴ്നാട്ടിൽ നിന്ന് തൈ പറിക്കാൻ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീധോടെ ചിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ആ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം ചേട്ടൻ അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ്, എന്നാലും ചേട്ടൻ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നു. അത് കഴിഞ്ഞ് അഭിഷേക് നന്ദനയും ലാലേട്ടൻ ഡയലോഗ് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ഓ എല്ലാവരും എന്നെ കണ്ടാ പഠിക്കുന്നത്. ഋഷി അവിടെ പ്രപ്പോസ് ചെയ്യുന്നു വേഗം. ആരെ? നമ്മുടെ അപ്സരേനെ വേഗം ഇഷ്ടമാണെന്ന് പറയാം, എന്നിട്ട് വേണം പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രപ്പോസ് ചെയ്യുന്നു. ജിന്റോ അൻസിബേനെ. അപ്പോൾ ജിന്റോ ഓ എന്തായിരുന്നാലും എനിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിലും ഇഷ്ടമാണെങ്കിലും പറഞ്ഞോളൂ. അപ്പം അൻസിബ ഇഷ്ടമല്ല അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞ് രണ്ട് പ്രപ്പോസിംഗ് ഒക്കെ കഴിയുന്നു. അത് കഴിഞ്ഞ് എന്താ നോറ ജിന്റോ വിഷയം, എന്താ അവിടെ സംഭവം? അപ്പം നോറ ഞാൻ പറഞ്ഞായിരുന്നില്ല ലാലേട്ടാ, എനിക്ക് ഈ ടാസ്ക് ഒട്ടും പറ്റുന്നില്ല ലാലേട്ടാ. കാര്യം സിഗരറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും സിഗരറ്റാ, എന്തോന്ന് സിഗരറ്റ്? സിഗരറ്റ് എന്ന് പറഞ്ഞ സംഭവം എൻ്റെ വീട്ടിൽ ആക്ച്വലി എൻ്റെ അനിയത്തിക്ക് വയ്യ, സുഖമില്ല. അപ്പം അച്ഛൻ സിഗരറ്റ് വലിക്കുന്ന ആളായിരുന്നു. അപ്പം അത് കാരണം അപ്പം ഈ സിഗരറ്റ് എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് പ്രശ്നമാണ്. പിന്നെ സിഗരറ്റിൻ്റെ കാര്യം ആദ്യം പറഞ്ഞപ്പോൾ തന്നെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഞാനിങ്ങനെ സിഗരറ്റിൻ്റെ കാര്യം പറയാൻ പാടില്ലായിരുന്നു, അത് കാരണമാണ്. അപ്പം സിഗരറ്റിൻ്റെ കാര്യമോ അവരാരും ലാലേട്ടാ ഈ കുട്ടി പറയണത് പച്ച കള്ളമാണ് ലാലേട്ടാ. സിഗരറ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, അത് വെറും തുടക്കത്തിൽ മാത്രം. അത് കഴിഞ്ഞ് കളിക്കാൻ പറഞ്ഞിട്ട് ഒന്നും കളിച്ചിട്ടില്ല. ഒരു 5 അങ്ങനെയൊന്നും പറയണ്ട, നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നെ അങ്ങനെ പറയാൻ? ഫുൾ കള്ളമാണ് ലാലേട്ടാ, എന്നെ കള്ളിയാക്കാൻ നോക്കുന്നത്. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, എന്നെ തലയെ കൊണ്ട് വെക്കാൻ ഇല്ല. ജിന്റോ ഞാൻ സമ്മതിച്ചില്ല, ഈ കുട്ടി പറയുന്നത് പച്ച കള്ളമാണ്, വെറുതെ ഉണ്ടാക്കി പറയല്ലേ നോറ, ഉണ്ടാക്കി പറയേണ്ട ഒരാവശ്യവുമില്ല. എന്തിനാണ് ഉണ്ടാക്കി പറയുന്നത്? നീ ഉണ്ടാക്കി പറയരുത്, നീ കള്ളമാണ് പറയുന്നത്. നീ ലാലേട്ടാ മുന്നേ ഈ കുട്ടി കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞതും കള്ളമാണ്. ഈ കുട്ടി കിച്ചണിൽ കയറിയിട്ട് എന്നെ മനഃപൂർവ്വം എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ എന്നിട്ട് കിച്ചണിനകത്ത് കയറിയിട്ട് പിന്നെ പറയണം ഞാൻ ഒന്നും ചെയ്തില്ലത്. ഈ കുട്ടി പറയണേ എന്നെ അടുത്തൊന്നും പറയണ്ട, നിങ്ങൾ പറഞ്ഞത് ലാലേട്ട എൻ്റെ തലയിൽ മനഃപൂർവ്വം കെട്ടി വെക്കാൻ വേണ്ടി നോക്കുന്നതാണ് ഓരോ കാര്യങ്ങൾ. ഞാൻ പച്ചക്കള്ളം പറയത്തില്ല. അപ്സര പറയൂ ലാലേട്ട ഇവിടെ ജിന്റോ ചേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ വിചാരിച്ചു ജിന്റോ ചേട്ടൻ അവിടെ ചൊറിഞ്ഞു കൊല്ലും എന്നുള്ളത്, പക്ഷെ ജിന്റോ ചേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല ലാലേട്ടാ. നോറ ഒന്നും ചെയ്യാതെ അവിടെ നിൽക്കുകയാണ് ചെയ്തത്. എൻ്റെ തലയിൽ എല്ലാം കൊണ്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല ലാലേട്ടാ, ഞാനൊന്നും ചെയ്യില്ല. സിഗരറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പറ്റിയില്ല. ആ മക്കളെ ഇരിക്കൂ ഇരിക്കൂ, ഇനി ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, മക്കളിരുന്നോളൂ കേട്ടോ. അത് കഴിഞ്ഞ് എവിക്ഷൻ പ്രക്രിയ എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി? അൻസിബ കുഴപ്പമൊന്നുമില്ലാത്ത ക്യാപ്റ്റനാണ് ലാലേട്ടാ, പക്ഷെ ഭയങ്കര ഫേവറിസം ആയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരി ജാസ്മിൻ കിടന്നുറങ്ങുന്നെന്ന് പറഞ്ഞ് ജാസ്മിൻ്റെ പെട്ടിയും ചുമന്നുകൊണ്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. നേരെ മറിച്ച് കിച്ചണിൽ കിടന്ന് കഷ്ടപ്പെടുന്ന നമ്മളെടുത്ത് പറഞ്ഞിട്ട് പെട്ടി ഇടിപ്പിക്കുകയാണ് ചെയ്തത്. അതൊക്കെ എനിക്ക് പക്കാ ഫേവറിസം ആയിട്ടാണ് തോന്നുന്നത്.
പിന്നെ പക്ക ഫേവറേറ്റ്സ് ആയിട്ടാണ് തോന്നുന്നത്. അതേ മോഡുലേഷനിലൂടെ നമ്മളടുത്തും കൂടെ പറയാൻ നോക്കണം. ജാസ്മിനോട് പറയുന്ന രീതിയിൽ തന്നെ നമ്മളോടും പറയണം. ഇപ്പം നന്ദന വളരെ മോശം ക്യാപ്റ്റൻസി ലാലേട്ടാ. ഇപ്പം ജിന്റോ ടീം സെലക്ഷൻ തന്നെ പോക്കാണ് ലാലേട്ടാ. എന്നെ സെലക്ട് ചെയ്ത ടീമിൽ 3 പെണ്ണുങ്ങൾ, അവരങ്ങോട്ട് 3 ആണുങ്ങൾ, അത് ശരിയല്ല ലാലേട്ടാ. പിന്നെ എന്നെ മാത്രം ഈ കുട്ടി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അപ്സര സ്ട്രോങ് ആയിരുന്നു എന്നൊന്നും പറയുന്നില്ല, ആൾ സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ജിന്റോ ചേട്ടൻ പറയുന്ന പോലെ ഈ ആണും പെണ്ണും സംഭവം ലാലേട്ടൻ ഞാൻ സമ്മതിച്ചില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ 3 പെണ്ണുങ്ങളുടെ കൂടെ ആയിരുന്നു. നമ്മുടെ ടീം എനിക്ക് ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. അപ്പൊ ജാസ്മിൻ കാണുന്നതെല്ലാം മഞ്ഞയാണ് ലാലേട്ടാ, അതുകൊണ്ടാണ് ഓരോന്ന് കിടന്ന് പറയുന്നത്. ഈ ഇങ്ങനെ ഓരോന്ന് കിടന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ റസ്മിൻ സോഫ്റ്റ് ആയിരുന്നു, പക്ഷെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ നോക്കിയതാണ്. അപ്പൊ അൻസിബ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ എല്ലാവരെയും ചെയ്യണം, അല്ലാതെ ഒരാളെ മാത്രമല്ല ഹെൽപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ലാലേട്ടൻ ഋഷി ആദ്യം എന്താണ് ക്യാപ്റ്റൻസിയിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, കള്ളക്കളിയൊക്കെ കളിച്ചു എന്നറിഞ്ഞു, കൊച്ചു കള്ളന്മാരോടെ ഇരുന്നു കേട്ടോ. ഋഷി പുതിയ ക്യാപ്റ്റൻ എങ്ങനെയുണ്ട്? പഴയ ക്യാപ്റ്റന്മാരുടെ ഉപദേശം വല്ലതും വേണമെങ്കിൽ കിട്ടാം. റസ്മിൻ ഉപദേശം കൊടുക്കൂ. റസ്മിൻ എന്തൊക്കെ ചെയ്താലും നമ്മൾ എന്തൊക്കെ നല്ല ചെയ്താലും നമ്മളെക്കുറിച്ച് കുറ്റങ്ങൾ മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് കുറ്റം പറയുമ്പോൾ ആദ്യം അംഗീകരിക്കണം. അപ്പൊ ജിന്റോ അതാണ് ലാലേട്ട എനിക്ക് ഈ കുട്ടിയോട് പറയാനുള്ളത്, മക്കളെ കുറ്റം കേൾക്കുമ്പോൾ അത് അംഗീകരിക്കണം കേട്ടോ. നോറ നീ വേണം തീരുമാനിക്കാൻ, വേറെ ആരെ കൊണ്ട് തീരുമാനം എടുക്കരുത്. പക്ഷെ എന്ത് തീരുമാനിക്കണം ഞാൻ പറയും. ഓക്കെ. അപ്പൊ ജാസ്മിൻ നീ സോഫ്റ്റ് ഒന്നും ആവരുത്, സോഫ്റ്റ് ആയാൽ നിന്റെ കാര്യം പോക്കാ, നീ കൊല്ലെന്ന് പറയും, നീ ഹാർഡാണെങ്കിൽ നീ മോശമെന്ന് പറയും. അപ്പൊ എവിക്ഷൻ 5 പേര് എണീറ്റ് നിൽക്കൂ, ക്യൂ കാർഡ് കൊണ്ടുവരുന്നു, വായിക്കുന്നു, നോക്കുമ്പോഴത്തേക്ക് രതീഷ് എവിക്റ്റഡ്. രതീഷ് തന്നെ ബോധം കെട്ടുപോയി ആ അവസ്ഥ. അപ്പൊ രതീഷ് എന്തായിരുന്നു എണീക്കൂ. ഓക്കെ ജിന്റോ സോറിയടാ സോറി. രതീഷ് പുറത്തേക്ക് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രതീഷ് ജിന്റോ ഒരുപാട് കരയുന്നുണ്ട്. രതീഷ് പാട്ട് പാടുന്നു, ഇത്തിരി ദുഃഖവും കണ്ണുനീരും മാത്രം നൽകുവാനാണെങ്കിൽ എന്തിനീ യാത്രയിൽ കണ്ടുമുട്ടി നമ്മൾ എന്നൊക്കെ പറഞ്ഞ് ജിന്റോ കുറേ കരയുന്നുണ്ട്. ജിന്റോ ഭയങ്കര കരച്ചിൽ. ലാലേട്ടൻ വരുന്നുണ്ട്, ജിന്റോയെ കുറിച്ച് പറയുന്നു, നോറയെ കുറിച്ച് പറയുന്നു, സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിലുള്ള മോഷണം നടക്കുന്നുണ്ട് എന്ന് പറയുന്നു ലാലേട്ടൻ. ബ്രേക്ക് കഴിഞ്ഞ് വന്നിട്ട് അർജുനെ എന്താണ് അവിടെ? അല്ല ഞാൻ ചെറിയ ചെറിയ രീതിയിൽ പവർ റൂമിൽ നിന്ന് ഞാൻ അല്ല സ്റ്റോർ റൂമിൽ നിന്ന് ഞാൻ കുറച്ചെടുക്കും ലാലേട്ടാ. ഓ ശരി ശരി ശരി. അർജുൻ പിന്നെ എന്തൊക്കെയാണ് എടുക്കുന്നത്? ഐസ്ക്രീം. ഐസ്ക്രീം കട്ടതാരൊക്കെ ആരാണ്? നമസ്കാരം ലാലേട്ടാ, ശ്രീരേഖ. ലാലേട്ടാ ഞാൻ വിശപ്പ് കൊണ്ടും കൊതി കൊണ്ടും എടുത്തു പോയതാണ്, അറിയാണ്ട് പറ്റിപ്പോയതാണ്. ആ ശരി ഋഷി നീയും. അത് കഴിഞ്ഞിട്ട് നോറ, നോറ മോഷണം വല്ലതും കാണുന്നുണ്ടോ? ലാലേട്ടാ ഞാൻ മോഷണം കണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനും മോട്ടിച്ചു, അതുകൊണ്ട് പിന്നെ പക്ഷേ മോട്ടിച്ചില്ലായിരുന്നെങ്കിൽ കുറേ എണ്ണത്തിന് അങ്ങ് തീർക്കാൻ നിന്ന് തന്നെ. ഞാൻ മോട്ടിച്ച് ലാലേട്ടാ ഒരു മുറി തേങ്ങ, തേങ്ങയോ? ആ ഒരു മുറി തേങ്ങ ലാലേട്ടാ, തേങ്ങ ഇങ്ങനെ അരിഞ്ഞിട്ട് പഞ്ചസാര ഇട്ട് കഴിക്കും. ഛേ അന്നത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് എല്ലാത്തിനെയും എടുത്തിട്ട് കൊടുക്കായിരുന്നു. ലാലേട്ട മുന്നിൽ ഞാൻ ഷൈൻ ചെയ്യായിരുന്നു. ആ പോട്ടെ, ഞാൻ മോട്ടിച്ചുകൊണ്ട് പിന്നെ ഇവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ ലാലേട്ടാ. ആ കൊള്ളാം. ശരണ്യ അറിഞ്ഞോ വല്ലതും? ലാലേട്ടാ എൻ്റെ അടുത്ത് ഫുൾ ലിസ്റ്റുമുണ്ട്, പക്ഷേ ഇവർക്കൊന്നും പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റത്തില്ല. അതെന്തേ? പവർ റൂം ആണെങ്കിലും നമ്മൾ വെറും നോമിനേഷൻ ഫ്രീ ആവാൻ വേണ്ടി മാത്രമാണല്ലോ പവർ റൂമിൽ ഇരിക്കുന്നത്. പവർ ഇല്ലാത്ത റൂമാണ് പവർ റൂം. അത് നമ്മൾ പറഞ്ഞ എന്തൊക്കെയാണ് മോഷണങ്ങൾ? ലാലേട്ടാ ഞാൻ കഴിച്ചിട്ടില്ല ലാലേട്ടാ, 2 ഭരണി ക്യാരറ്റ്, തേങ്ങ, അർജുൻ മുട്ടക്കള്ളനാണ്, അപ്സര മുട്ടക്കള്ളിയാണ്, ജിന്റോ ചായക്കള്ളൻ. ഞാനപ്പോഴേ അല്ല പറഞ്ഞിട്ടാണ് ചായക്കള്ളൻ ചെയ്യുന്നത്. പവർ റൂമിൽ നന്ദന ഇങ്ങനെ. ഓ ശരി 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 ശരി. അപ്പൊ ജിന്റോ എന്താണ്, ജിന്റോ വല്ലതും എടുത്തോ? അയ്യോ ഞാനൊന്നും എടുക്കണില്ല ലാലേട്ടാ, ഞാൻ ഒരു പ്രാവശ്യം മോട്ടിച്ചപ്പോൾ എന്നെ ഭയങ്കര മോഷണക്കാരനായിട്ട് മാറ്റി. ഇവിടെ എല്ലാവരും മോട്ടിച്ചപ്പോൾ അത് ഭയങ്കര സന്തോഷം നടക്കട്ടെ. അപ്പം ജിന്റോ ചേട്ടൻ കഴിച്ചു, ജിന്റോ ചേട്ടൻ കഴിച്ചു. എന്ത് കഴിച്ചു? ഞാൻ ഉണ്ടാക്കിയ ബുൾസൈ. അയ്യപ്പോഴ് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. അത് കട്ട മുതലായിരുന്നാ? ആ ഞാൻ കട്ട മുതലായിരുന്നു. അത് പവർ റൂമാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച് കഴിച്ചാണ് ലാലേട്ടാ. പവർ റൂം മോട്ടിക്കണ ആൾക്കാരാണ് ഞാനിപ്പോഴാണ് അറിഞ്ഞത് എന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പൂർവാധികം ശക്തിയോടെ മോഷണങ്ങൾ തുടങ്ങട്ടെ തുടരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിഥികൾ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ലാലേട്ട അവസാനിപ്പിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ എപ്പിസോഡ്. വളരെ രസകരമായ എപ്പിസോഡായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.